അപ്പോൾ ഈ പബ്ലിക്കിനടുത്ത് പോയിട്ട് 1-നും 50-നിടക്കുള്ള ഒരു സംഖ്യ പറയാൻ പറയാം. അവർ പറഞ്ഞ സംഖ്യയുടെ മൊത്തം തുക എത്രയാണോ ആ എമൗണ്ട് ഞാൻ ബ്രോയിന് തരാം.
ആ.
1 മിനിറ്റ് ആണ് ടൈം. ഓക്കെ, അപ്പോൾ your time starts now. പോയിക്കോ.
ഒന്നിന് 50-നിടക്കുള്ളൊരു സംഖ്യ പറയും, സംഖ്യ പറയും.
50-ന് ഇടയ്ക്കുള്ളതാ.
ആ.
ആ.
50-നിടയ്ക്ക് 49.
49.
25.
25.
40.
അപ്പം
40. ഓക്കെ. 38.
42.
42. Okay okay.
ഒന്നിന് 50-നിടക്കുള്ളൊരു സംഖ്യ പറയും.
25. ഓക്കെ.
ഒന്നിന് 50-നിടക്കുള്ളൊരു സംഖ്യ പറയും.
ഇടക്കുള്ള 25.
25. എത്രയാ? 30. Okay okay. വേമ്പോ വേമ്പോ, അടുത്തടുത്ത്.
50-നിടക്കുള്ളൊരു സംഖ്യ പറയും.
1-ന് 50-നിടക്കുള്ള സംഖ്യ പറ. എത്ര?
എന്നാലും ഞാൻ
ആ, എത്രയല്ലേ അല്ലേ?
12.
12. ഓക്കെ.
32.
32. ഓക്കെ, ടൈം ഓൾറെഡി കഴിഞ്ഞടാ.
ഒന്നിന് 50-നിടക്കുള്ളൊരു സംഖ്യ പറയും.
ടൈം ഓൾറെഡി കഴിഞ്ഞു. വേഗം.
6.
6. വേഗം പറ. 9. 7. ഓക്കെ, എടാ ടൈം കഴിഞ്ഞു, ഓൾറെഡി ടൈം കഴിഞ്ഞു. ഞാൻ 340 രൂപയാണ് തരേണ്ടത് അല്ലേ?
ആ.
ഓക്കെ, ഞാൻ 350 രൂപ. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
അപ്പം നിങ്ങളായിരുന്നെങ്കിൽ എത്ര പറയുമായിരുന്നു? ഒന്ന് കമൻറ്റ് ചെയ്തോ. പിന്നെ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. ഓക്കെ.